ഇടുക്കി ജില്ലയിലെ വിവിധ ലഹരി കേസുകളിൽ ഉൾപ്പെട്ട ബൈസൺവാലി പൊട്ടൻകാട് സ്വദേശി കുളക്കച്ചവിള വീട്ടിൽ മഹേഷിനെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിലാക്കി. ദേവികുളം സബ് ജയിലിൽ വിചാരണ തടവുകാരനായി പാർപ്പിച്ച് വരവെയാണ് മഹേഷിനെ സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിലാക്കിയത്.
ഇടുക്കി ജില്ലയിൽ വിവിധ ലഹരിക്കേസുകളിൽ ഉൾപ്പെട്ട ബൈസൺവാലി പൊട്ടങ്കാട് സ്വദേശി കുളക്കച്ചവിള വീട്ടിൽ മണിയുടെ മകൻ മഹേഷ് എന്നയാളെയാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിലാക്കിയത്. മഹേഷിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് ഇരുപത് ദശാംശം ആറ് കിലോഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇയാൾക്ക് Adimaly എക്സൈസ് റേഞ്ച് ഓഫീസിൽ അഞ്ച് ദശാംശം രണ്ട് കിലോഗ്രാം കഞ്ചാവിന്റെ മറ്റൊരു കേസ് കൂടിയുണ്ട്. ദേവികുളം സബ് ജയിലിൽ വിചാരണ തടവുകാരനായി പാർപ്പിച്ചു വരവെയാണ് മഹേഷിനെ P I T N D P S നിയമപ്രകാരം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിലാക്കിയത്. N D P S Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പ്രകാരം എക്സൈസ് കരുതൽ തടങ്കലിലാക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെയാളും ഇടുക്കി ജില്ലയിലെ ആദ്യത്തെയാളുമാണ് മഹേഷ് മണി. ഇയാൾ മറ്റ് നിരവധി പോലീസ് കേസുകളിലെ പ്രതിയും പോലീസിന്റെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളുമാണ്. ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സുരേഷ് കെ എസ് സർക്കാരിന് സമർപ്പിച്ച ശുപാർശയിന്മേലാണ് നടപടി. Excise special squad circle inspector Mithun Lal R പിയും സംഘവും ചേർന്ന് കണ്ടെത്തിയ കേസിൽ assistant excise commissioner M K Prasad അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. News bureau, Idukki.